Hello my dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, 6/11/2025 Broiler farm rate updation കൂടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ my dear farmers, ഇന്നത്തെഫാംറേറ്റ് പറയുന്നതിന് മുമ്പ് തമ്പ്ലൈന് കാണിച്ചതുപോലെ തന്നെ എത്ര ദിവസമാണ് നമ്മൾ ബ്രൂഡിങ് കൊടുക്കേണ്ടത്, എത്ര ദിവസമാണ് നമ്മൾ ചൂട് കൊടുക്കേണ്ടത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും പല ഫാമേഴ്സിനും ഡൗട്ടുണ്ട്. അതായത് പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഡൗട്ടുണ്ട്. പിന്നെ പണ്ട് മുതലേ ചെയ്തു വരുന്ന ചില ആൾക്കാർ പണ്ടത്തെ ഒരു സിസ്റ്റം വെച്ചിട്ടും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ബ്രീഡ് നമുക്ക് കോബ് 500 നമുക്കറിയാം, നല്ല റിസൾട്ട് തരുന്ന ബ്രീഡാണ്. അതായത് പ്രതിരോധശേഷി വളരെ കുറവായിരിക്കും, പക്ഷേ നല്ല പെർഫോമൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നമ്മളെ ക്ലൈമറ്റുമായിട്ട് അങ്ങ് പൊരുത്തപ്പെടാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, പ്രത്യേകിച്ച് വയനാട് പോലത്തെ കാലാവസ്ഥയിലൊക്കെ. അപ്പം നമ്മളൊരു 14 ദിവസം നൈറ്റ് നമ്മൾ നിർബന്ധമായിട്ടും ബ്രൂഡിങ് അവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ കോഴി കുഞ്ഞ് വന്ന ആദ്യത്തെ ഒരു 3 ദിവസമാണ് നമ്മൾ ഫുൾ ഡേ കൊടുക്കുന്നത്. അത് നല്ല വെയിലൊക്കെയാണ്, അതായത് ഒരു 9 മണിക്ക് ശേഷം നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 9-10 മണിയാകുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു 4 മണിയാകുമ്പോൾ ഓൺ ചെയ്ത് വെക്കുക. ഇനി ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മൂടൽ അല്ലെങ്കിൽ മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ 3 ദിവസം ഫുൾ ഡേ തന്നെ കൊടുക്കുക. പിന്നെ നമ്മൾ സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറക്കുമല്ലോ, സൈഡ് ഭാഗം മറക്കുമ്പോൾ ചെറിയൊരു എയർ സർക്കുലേഷൻ വരുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, സൈഡ് മറക്കുക ഒരു ഭാഗം. അത് ആദ്യത്തെ 3 ദിവസത്തിനിടയിലാണ് പറയുന്നത്. പിന്നീട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ വല്ല തണുപ്പ് നരിച്ച് കയറുന്നില്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് തന്നെ വെക്കേണ്ടതുണ്ട്. അപ്പോൾ 14 ദിവസം നമ്മൾ ആ ഒരു ബ്രൂഡിങ് സെറ്റ് അവിടെ വെക്കുക. അതായത് 14 ദിവസം ആ റൗണ്ട് കിടക്കാനല്ലേ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുക, 14 ദിവസത്തെ ഗ്രോത്തിനനുസരിച്ച് നമ്മൾ ഫാമിൻ്റെ വലിപ്പം കൂട്ടണം. അതോടൊപ്പം തന്നെ ഒരു ഒന്നോ രണ്ടോ ബ്രൂഡർ അവിടെ സെറ്റായി തന്നെ കിടക്കണം 10 ദിവസം കഴിഞ്ഞാലും. ഇതാണ് നമ്മൾ ബ്രൂഡിങ്ങിന് ചെയ്യേണ്ട കാര്യം. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ എന്തായാലും അത് നമ്മൾ വരും ദിവസങ്ങൾ അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ my dear farmers, ഇന്നത്തെഫാംറേറ്റ് എത്ര വന്നേക്കുന്നത്